കലിമൂത്ത കൊമ്പൻ തന്റെ മുന്നിൽ നിന്നിരുന്ന പാപ്പാനുണ്ണിയെ ചുമരിനോട് ചേർത്തു കുത്തി. പാപ്പാന്റെ ശരീരത്തിൽ ആനയുടെ കൂർത്ത കൊമ്പുകൾ കുത്തിയിറങ്ങുമ്പോൾ ആ വെളുത്ത കൊമ്പുകളിലൂടെ ചുടുചോര തുള്ളിത്തുള്ളികളായി ഒഴുകി. പാപ്പാന്റെ മരണം ഉറപ്പുവരുത്തുന്നതുവരെ ആ കൊമ്പുകളവൻ അയാളുടെ മൃതശരീരത്തിൽ നിന്നും എടുക്കുവാൻ തയ്യാറായില്ല. മരണം ഉറപ്പായി എന്നായപ്പോൾ കൊമ്പുകൾ വലിച്ചെടുത്ത് പാപ്പാന്റെ മൃതശരീരം ദൂരേക്കെറിഞ്ഞു. ആനകേരളം എന്നും ഭീതിയോടെ മാത്രം ഓർത്തിരുന്ന സംഭവമാണ് ഉണ്ണി എന്ന പാപ്പാനെ ഒതേനൻ എന്ന ആന കൊലപ്പെടുത്തിയ സംഭവം. ഉത്തരേന്ത്യൻ കാടുകളിലെവിടെയോ പിറന്നു വീണ് ഒരു ചതിപ്രയോഗത്തിലൂടെ മനുഷ്യന്റെ അടിമയായി മാറിയ ആനയുടെ പ്രതികാരമോ അല്ലെങ്കിൽ മനുഷ്യകുലത്തോടുള്ള അടങ്ങാത്ത ശത്രുതയോ ആകാം അവനെക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യിപ്പിച്ചത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ 10-ൽ കൂടുതൽ മനുഷ്യജീവനുകളെടുത്ത തനി ചട്ടമ്പി ആനയായിരുന്നു ഒതേനൻ. ബോംബെയിൽ നിന്നുമാണ് ഈ ആന കേരളത്തിലേക്ക് എത്തുന്നത്. അന്നത്തെ പേര് ബോംബെ ഉദയൻ എന്നായിരുന്നു. ഉത്തരേന്ത്യൻ മണ്ണിൽ നിന്നും നിരവധി ആനകളെ കേരളത്തിലേക്ക് എത്തിച്ച പുന്നത്തൂർ നന്ദകുമാരരാജയാണ് ഒതേനനെ കേരളത്തിലേക്ക് എത്തിച്ചത്. കേരളത്തിലെത്തിയ ആനയുടെ ആദ്യത്തെ പേര് പുന്നത്തൂർ ഒതേനൻ എന്നായിരുന്നു. കാണാൻ അതിസുന്ദരനായ ആനക്കുട്ടിയായിരുന്നു ഒതേനൻ. കരിങ്കറുപ്പു നിറവും കുറ്റിക്കൊമ്പുകളുമുള്ള ഒതേനനെ ആര് കണ്ടാലും ഇഷ്ടപ്പെട്ടു പോകുമായിരുന്നു. പക്ഷേ സ്വഭാവം മാത്രം അത്ര നല്ലതല്ലായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ നിരവധി മനുഷ്യജീവനുകൾ അവന്റെ ചെറിയ കൊമ്പുകളാൽ പൊലിഞ്ഞു. പിന്നീട് ഒരു കൈമാറ്റത്തിലൂടെ എഴുത്തച്ഛൻ ഗ്രൂപ്പിലെത്തപ്പെട്ട ആനക്കുട്ടി എഴുത്തച്ഛൻ ഒതേനൻ എന്ന പേരിൽ അറിയപ്പെട്ടു. കുട്ടിക്കാലത്ത് തന്നെ നിരവധി കൊലപാതകങ്ങൾ ചെയ്യപ്പെട്ട ആനക്കുട്ടിയുടെ പേര് കേടി ലിസ്റ്റിൽ ചേർക്കപ്പെട്ടു. ആരെയും പേടിയില്ലാത്ത സ്വഭാവം. ഭേദ്യം കൊണ്ട് ആനയെ കീഴ്പ്പെടുത്താമെന്ന് മോഹിച്ചാൽ അത് വെറും വ്യാമോഹം മാത്രം. തക്കം കിട്ടുമ്പോൾ തന്നെ തല്ലിയ പാപ്പാനെ അവൻ ആക്രമിക്കാൻ ശ്രമിക്കും. പ്രശ്നക്കാരനായതുകൊണ്ട് തന്നെ അവനെ വഴി നടത്തിയവർ എല്ലാ പേരും ആന കേരളത്തിൽ പേരും പ്രശസ്തിയുമുള്ള പാപ്പാന്മാരായിരുന്നു. തിരൂർ അനി, ഊട്ടറ ഉണ്ണിയേട്ടൻ, അങ്ങനെ ആന കേരളത്തിൽ പേരും പ്രശസ്തിയുമെടുത്ത പാപ്പാന്മാർ. തനി ചട്ടമ്പി ആനയാണെങ്കിലും വഴങ്ങിയിട്ടുള്ളത് ആനപ്പണിയിൽ കഴിവ് തെളിയിച്ച കുറച്ച് പാപ്പന്മാരുടെ മുന്നിൽ മാത്രമാണ്. അതിൽ പ്രധാനിയാണ് ആലപ്പുഴയിലെ മുല്ലയ്ക്കൽ ദേവി ക്ഷേത്രത്തിലെ ആനയായ മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ എന്ന ആനയുടെ പാപ്പാൻ മാരാരിക്കുളം മധു. നീണ്ടൂർ അയ്യപ്പൻ എന്ന പേരിൽ നിൽക്കുന്ന സമയത്താണ് മധു ഇവന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. കൊല്ലം കൊലവിളിയുമായി നടന്ന ഒതേനൻ എന്ന അയ്യപ്പനേക്കാളും തനി ചട്ടമ്പിയായ മധുവിന് മുൻപിൽ ഒതേനന്റെ ഒരു അഭ്യാസവും നടന്നില്ല. കുറച്ചുകാലം മര്യാദക്കാരനായി മധുവിനോടൊപ്പം കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം ചുമതല ഒഴിഞ്ഞ ശേഷം ഒതേനൻ തന്റെ അക്രമ സ്വഭാവം വീണ്ടും പുറത്തെടുത്തു.
പക്ഷേ വളരെ ചെറുപ്രായത്തിൽ തന്നെ 6 പേരെ ഇവൻ കൊലപ്പെടുത്തിയതിൽ ഏറ്റവും ഭീകരം ആനപ്പണിയിലെ ഇരട്ടച്ചങ്കൻ കടുവ വേലായുധനാശാന്റെ അനുജനെ കൊലപ്പെടുത്തിയതായിരുന്നു. പാപ്പാനുണ്ണിയെ മരത്തോട് ചേർത്ത് വെച്ച് കുത്തിയ ആന അവന്റെ കൊമ്പിലൂടെ വന്ന ചോര കുടിച്ചു എന്നാണ് കേട്ടിട്ടുള്ളത്. കയ്യിൽ ബോംബ് കൊണ്ട് നടക്കുന്ന പോലെ ഭയപ്പെട്ടാണ് ഈ ആനയെ നടത്തിയിരുന്നത്. തല്ലി ജയിക്കാമെന്ന മോഹമാണെങ്കിൽ പാപ്പാൻ കഷ്ടപ്പെട്ടു പോകും. അത്രയും ചങ്കൂറ്റവും തനി ചട്ടമ്പിത്തരവുമാണ് ഒതേനനുണ്ടായിരുന്നത്. അവൻ എപ്പോഴാണ് ഇടയുന്നതെന്ന് പറയാൻ പറ്റില്ല. വകന്ന കൊമ്പുകളുള്ള ഒതേനന്റെ കൊമ്പുകൾക്കിടയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളവർ ചുരുക്കം. ദിനം പ്രതി അക്രമവാസന കൂടിയപ്പോൾ ഒതേനന്റെ ആരോഗ്യത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ഒടുവിൽ ഒരു കൈമാറ്റത്തിലൂടെ തൃപ്രയാർ തേവരുടെ മുൻപിൽ നടക്കിരുത്തിയ ആനക്കുട്ടിയുടെ പേര് ശ്രീരാമദാസൻ എന്നായിരുന്നു. കദളിബാബു എന്ന പാപ്പാനായിരുന്നു ആ സമയത്ത് ഒതേനന്റെ പാപ്പാൻ. തൃപ്രയാർ എത്തുമ്പോൾ തന്നെ ആനയുടെ ആരോഗ്യം വളരെയധികം മോശമായി. ചെയ്തു കൂട്ടിയ പാപത്തിന്റെ അനന്തരഫലമാകാം ദിവസം കഴിയുന്തോറും ഒതേനന്റെ അവസ്ഥ വളരെയധികം മോശമായി വന്നു. ഒരു നാൾ തളർന്നു വീണ ഒതേനൻ പിന്നീടൊരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല.